ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേണുവിൻ്റെയും അനാമികയുടെയും രേവതിയുടെയൊക്കെ വായിൽ നിന്ന് തന്നെ ദേവയാനി ഇനി സത്യം അറിയാണ്, നയനയാണ് തന്നെ രക്ഷിച്ചതെന്ന സത്യം കേട്ടോ. അങ്ങനെ നയനയുടെ അവശതയും എല്ലാം കണ്ട് വേണുവിൻ്റെ മനസ്സിലൊരു സംശയം ഇങ്ങനെ തോന്നി തുടങ്ങുകയാണ്. എടി, ഇനി അവൾ ഗർഭിണിയേറ്റ ആണാവോ? ആ മലയ്ക്ക് പോകുന്ന സമയത്ത് അവൾക്കിനി ഗർഭമുണ്ടായി അത് മറച്ചു വെക്കാനാണാവോ എന്നൊക്കെയുള്ള ആ സംശയങ്ങൾ അവരിൽ ഉന്നയിക്കുമ്പോൾ അവരതിൻ്റെ സത്യാവസ്ഥ കണ്ടെത്താൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോകുന്നതിനെക്കുറിച്ച് വീഡിയോ പറഞ്ഞല്ലോ. അങ്ങനെ വേണു ഹോസ്പിറ്റലിൽ എത്താണ്. നയനയാണ് ദേവയാനിക്ക് ലിവർ കൊടുത്തത് എന്ന സത്യം വേണു തിരിച്ചറിയണം കേട്ടോ. പിന്നീട് വേണു അനാമികയുടെ അടുത്തോട്ട് വരികയാണ്. അങ്ങനെ അനാമികയോട് കാര്യങ്ങൾ പറയാണ്. അനാമിക ആകെ തളർന്നു പോവാണ് കേട്ടോ. ഈശ്വര, എന്താ ഈ പറയുന്നത്? ഈ ദേവയാനി എന്ന് പറയുന്ന വല്യമ്മ 24 മണിക്കൂറും കാണാൻ ആഗ്രഹിക്കുന്ന ആ പെൺകുട്ടി നയനയാണെന്ന് അറിയുമ്പോൾ വല്യമ്മ അവളെ പിന്നെ എന്താ ചെയ്യുമെന്ന് പറയാൻ കഴിയില്ല അച്ഛാ, എൻ്റെ ജീവിതം കഴിഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ നിന്നോട് ഒരുപാട് തവണ ഞങ്ങൾ ആവശ്യപ്പെട്ടതല്ലേ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ തന്നെ എൻ്റെ മകള് അനന്തപുരിയിലോട്ട് പോവാൻ നോക്കുക എന്ന് പറയണ്ട. ഇത് കേട്ട ഉടൻ തന്നെ അനാമിക ചോദിക്കണേ, എന്തിനാ അച്ഛാ ഞാൻ ഇനി അങ്ങോട്ടേക്ക് പോകുന്നത്? എടി, നീ ഇനി അങ്ങോട്ടേക്ക് പോയി ആ വല്യമ്മയെ നീ സ്നേഹം പ്രീതിയും ഒക്കെ പിടിച്ചു പറ്റണം. അവർക്ക് ചെയ്യാൻ പറ്റാവുന്നിടത്തോളം സഹായങ്ങൾ നീ ചെയ്തു കൊടുക്കണം. അവർക്ക് തോന്നണം ആ പെൺകുട്ടിയേക്കാൾ എത്ര നന്മയുള്ള പെൺകുട്ടിയാണ് നീ എന്ന്. അവർക്കിടയിൽ അങ്ങനെ ഒരു മതിപ്പ് നിനക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞെങ്കിൽ രക്ഷപ്പെട്ടു. അല്ല എങ്കിൽ നീ ഒരു പണി ചെയ്യേ, സ്വത്തുക്കൾ കുറച്ച് അടിച്ചു മാറ്റാനുള്ള ആ പരിപാടി എങ്ങനെ നീ ചെയ്യ്. കാരണം തീർച്ചയായും ഇപ്പോഴൊന്നും അറിയാത്ത ആ പെൺകുട്ടി ആരെന്ന് എങ്ങനെയെന്നും പോലും അറിയാത്ത ആ കുട്ടിക്ക് 50 ലക്ഷം ദേവയാനി കൊടുത്തെങ്കിൽ ഇതിൽ കൂടുതലും അവർ കൊടുക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ നയനയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നയനയെ ആ വീട്ടിൽ എല്ലാവരും കൂടി മഹാറാണിയെ പോലെയായിരിക്കും വാഴിക്കുന്നത്. അതുകൊണ്ട് നീ ഇനി വൈകിക്കരുത്. ദേവയാനിയുടെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും സ്വർണങ്ങളോ അതല്ലെങ്കിൽ അടിച്ചു മാറ്റാൻ പറ്റുന്നതൊക്കെ മാറ്റിക്കോ എന്ന് പറയട്ടോ. ഇതേ സമയം രേവതി പറയാ, എന്നാൽ ഞാനും എൻ്റെ മോളുടെ കൂടെ വരാം, നീ ഒറ്റയ്ക്കല്ലേ അവിടെയുള്ളൂ, അനി ഇല്ലല്ലോ, അതുകൊണ്ട് ഞാനും വരാമെന്ന് പറയുമ്പോൾ തീർച്ചയായും അമ്മ അത് പറയാനിരിക്കായിരുന്നു അമ്മയോട്, ഞാൻ അമ്മയും വരണമെന്ന് പറയാനേട്ടാ. അങ്ങനെ അവർ അങ്ങോട്ടേക്ക് ചെല്ലാണ്. ഇതേ സമയം അനാമിക തിരിച്ചു വരുന്നത് കൊണ്ട് തന്നെ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു കേട്ടോ. എന്താണ് അനി മലക്ക് പോകുന്ന സമയത്ത് വരാതിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അനാമിക വല്യമ്മയോട് പറയണേ, ദേവയാനിയോട് പറയണേ, വല്യമ്മേ എനിക്ക് ഒട്ടും സുഖമില്ലായിരുന്നു, അതുകൊണ്ട് വീട്ടിൽ നിൽക്കണമെന്ന് തോന്നി, പിന്നെ ഞാൻ മലക്ക് പോകുന്ന സമയത്ത് എനിക്ക് വരാനും കഴിഞ്ഞില്ല എന്നൊക്കെയുള്ള തട്ടുമുട്ട് വാക്കുകൾ പറയണേ. അല്ല, എൻ്റെ വല്യമ്മക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞോളൂ കേട്ടോ, പോരാത്തതിന് എൻ്റെ അമ്മയെ ഞാൻ കൂട്ടി വന്നിരിക്കുകയാണ്, കാരണം അമ്മയെ എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്തു തരും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ദേവയാനിക്ക് അതൊന്നും വില പോകുന്നില്ല. ദേവയാനിയുടെ മനസ്സിൽ ആ പെൺകുട്ടി എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടെത്തണം, ആദ്യം ഹോസ്പിറ്റലിൽ ഒന്ന് പോയി തിരക്കിയാലോ, ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ആ കുട്ടി ആരാണെന്ന് അറിയാൻ കഴിയുമല്ലോ, അവളുടെ അഡ്രസ്സ് കാണാൻ കഴിയുമല്ലോ, ആ കുട്ടിയുടെ ഒരു നോക്ക് കാണാൻ കഴിയുമല്ലോ, ഒരു പക്ഷേ ഫോട്ടോ ഉണ്ടാവുമായിരിക്കുമല്ലോ എന്നൊക്കെയുള്ള തോന്നലുകളെ ദേവയാനിയുടെ മനസ്സിൽ ഇങ്ങനെ കടന്നുകൂടാണ് കേട്ടോ. എന്നാൽ ഈ സമയം എടി, നീ പറഞ്ഞതുപോലെ ആ വല്യമ്മ എന്ന് പറയുന്നവരുടെ സ്വഭാവമൊക്കെ ആകെ മാറിയിട്ടുണ്ടല്ലോ, അവർ മൊത്തത്തിലൊരു മൗനമായതുപോലെയുണ്ടല്ലോ, എന്ന് പറയുമ്പോൾ അത് തന്നെയാണ് എന്നെ അനി അടിച്ചു എന്നും നന്ദു അടിച്ചു എന്നും എന്നൊക്കെ ഞാൻ ഈ വീട്ടിൽ വന്ന് പറഞ്ഞപ്പോഴോ മുത്തശ്ശൻ എന്നെ വഴക്ക് പറയുന്ന സമയത്തും വല്യമ്മ എനിക്ക് എതിരായി ഒന്നും നിൽക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തില്ല. വല്യമ്മയ്ക്ക് ഇപ്പോൾ 24 മണിക്കൂർ ഒരൊറ്റ ചിന്താഗതിയേ ഉള്ളൂ, വല്യമ്മയുടെ ആ സഹായിച്ച ആ പെൺകുട്ടിയെ കാണുക എന്നുള്ളത്. എടി നീ കാര്യങ്ങൾ കുഴപ്പിക്കുന്ന സംസാരം പറയല്ലേ, ഇതിപ്പോൾ ഇവിടെ ആരെങ്കിലും കേട്ട് കഴിഞ്ഞാൽ പ്രശ്നമാണ് എന്ന് പറയണ്ട. അപ്പോഴാണ് ദേവയാനി ആ വഴിക്ക് പോകുന്നത് കേട്ടോ. ദേവയാനി ഇവരുടെ ആ ഒരു മുറുമുറുപ്പോട് കൂടിയിട്ടുള്ള ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ടുള്ള അവരുടെ സംസാരം കേൾക്കുമ്പോൾ ദേവയാനിക്ക് എന്തോ അത് ഒളിഞ്ഞു നിന്ന് കേൾക്കണം എന്നുള്ള ആ ഒരു ചിന്താഗതി വരികയാണ് കേട്ടോ. അങ്ങനെ ഇവർ പറയാണ്, എന്തായാലും നീ മോളെ ഞാൻ പറയുന്നത് പോലെയൊക്കെ അങ്ങ് ചെയ്യ്. എന്തായാലും ഈ വീട്ടിൽ എത്ര കാലം നിനക്ക് നിൽക്കാൻ കഴിയുമെന്ന് പറയാൻ കഴിയില്ല. കാരണം നിന്റെ അച്ഛന്റെ മാനസികാവസ്ഥയും നിന്റെ അച്ഛന്റെ സാമ്പത്തിക സ്ഥിതിയൊക്കെ നിനക്കറിയാലോ. അച്ഛനെ ഓരോരുത്തരോട് അടുത്ത് നിന്നും പണം വാങ്ങിയതൊക്കെ കടം ചോദിച്ച് ഓരോരുത്തർ വരുന്നു. എന്നാൽ ഇനി നീ ചെയ്യേണ്ടത്, ഇവിടുത്തെ വല്യമ്മ എന്ന് പറയുന്നവർ നിന്റെ കൂടെ നിന്നിരുന്നു. പക്ഷേ ആ സ്ത്രീ മാറിയത് കൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, അവരുടെ സ്വർണ്ണാഭരണങ്ങൾ കുറച്ച് അടിച്ചു മാറ്റാൻ പറ്റുമെന്ന് നീ ഒന്ന് നോക്കുമോ? അല്ലെങ്കിൽ നീ ആ മുത്തശ്ശിയുടെ ആരുടെയെങ്കിലും കുറച്ച് സ്വർണങ്ങൾ അടിച്ചു മാറ്റി നമ്മുടെ അച്ഛന്റെ കഷ്ടപ്പാടുകൾ തീർക്കാൻ നോക്കിയെങ്കിലോ? ഈ വീടിന്റെ പടിയിറങ്ങേണ്ടി വന്നാലും കുഴപ്പമില്ലായിരുന്നു, കുറച്ച് സ്വത്തുക്കൾ നമ്മുടെ പേരിലായിരുന്നെങ്കിൽ എന്ന് പറയുമ്പോൾ ദേവയാനി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അമ്മയും മകളും ഇത്രയും വൃത്തികെട്ട ക്യാരക്ടറായിരുന്നു എന്നിങ്ങനെ ദേവയാനിക്ക് തോന്നി തുടങ്ങണം കേട്ടോ. അപ്പൊ എന്താ അമ്മ ഈ പറയുന്നത്? അവരുടെ റൂമിലൊന്ന് കയറി ഒരിക്കലും എനിക്ക് സ്വർണം എടുക്കാൻ കഴിയില്ല അമ്മേ. എന്താ ഈ പറയുന്നത്? എടി എടുക്കണം, നിനക്കറിയാലോ നിന്റെ അച്ഛൻ നിന്നോട് പറഞ്ഞ ആ രഹസ്യത്തെക്കുറിച്ച് നീ ഓർക്കുന്നില്ലേ? ദേവയാനിക്ക് ലിവർ കൊടുത്ത ആ പെൺകുട്ടി ആരാണെന്ന് നീ തിരിച്ചറിഞ്ഞതല്ലേ? അത് കേട്ട ഉടനെ തന്നെ ദേവയാനി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അങ്ങനെ ദേവയാനിക്ക് കൂടുതൽ അത് കേൾക്കണമെന്നുള്ള ആ ഒരു തോന്നൽ ദേവയാനിയുടെ ഉള്ളിൽ തോന്നുകയാണ്. ആരായിരിക്കും ആ പെൺകുട്ടി എന്നറിയാൻ വേണ്ടി ദൈവമേ ഇവരുടെ വായ കൊണ്ട് അത് പറയിപ്പിക്കാൻ തോന്നണേ എന്നിങ്ങനെ ദേവയാനി ചിന്തിച്ചിരിക്കുമ്പോൾ, ആ പിന്നെ എനിക്കറിയാലോ അത് അവളല്ലേ ആദർശേട്ടന്റെ ഭാര്യ, ആ നയന, ആ മൊട്ടച്ചിയുടെ ഏട്ടത്തി അവളല്ലേ. ഇനി അവൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ സത്യം തിരിച്ചു കഴിഞ്ഞാൽ അമ്മ പറയുന്നത് പോലെ ഈ വീട്ടിൽ എനിക്കൊരു സ്ഥാനവും ഈ വല്യമ്മ എന്ന് പറയുന്നവർ തരില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ദേവയാനി ആകെ ഞെട്ടിപ്പോവാണ്. നയനയാണോ എനിക്ക് ലിവർ തന്നെ എന്ന ഭാവത്തിൽ ദേവയാനി ഒരു നിമിഷം ആകെ വെറുങ്ങലിച്ചതുപോലെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം എടി ഒന്ന് പതുക്കെ പറയടി നയന എന്നൊക്കെ ഉറക്കി വിളിച്ച് പറയില്ല, ആരെങ്കിലും ഇവിടെ കേട്ട് കഴിഞ്ഞാൽ ആ ദേവയാനി ഇത് കേട്ട് കഴിഞ്ഞാൽ പിന്നീട് പറയാൻ വാക്കുകളില്ല, നിന്നെ പിന്നെ ഇതിൽ നിന്ന് രക്ഷിച്ചെടുക്കാൻ കഴിയില്ല, അവർക്ക് പിന്നെ നിന്നോടൊരു തരുമ്പ് പോലും സ്നേഹമുണ്ടാവില്ല. നീ ഒരു നല്ല മനസ്സുള്ളവൾ, നല്ലൊരു സ്വഭാവക്കാരി, നല്ല പണമുള്ള കുടുംബത്തിൽ നിന്ന് വന്നെന്ന് കരുതിയാണ് അവർ നിന്നെ സ്നേഹിക്കുന്നത്. പക്ഷേ ഇപ്പം അവരുടെ മനസ്സിൽ ഇത്രയും നന്മ ചെയ്യുന്നൊരു പെൺകുട്ടിയെ കിട്ടി കണ്ടെങ്കിൽ എന്ന ആ ഒരു തോന്നലാണ്. പക്ഷെ ആ പെൺകുട്ടി നയനയാണെന്ന് അറിഞ്ഞാൽ പിന്നെ പറയാനില്ല എന്ന് പറയുമ്പോൾ പിന്നെ അമ്മ ഇപ്പം പറഞ്ഞു തന്ന അമ്മ അവളുടെ പേരിപ്പോൾ വീണ്ടും എടുത്തിട്ടില്ലേ? അത് കേട്ട ഉടൻ തന്നെ രേവതി പറയാണ്, ആ അബദ്ധത്തിൽ പറയുന്നതാണ്, എന്തായാലും ഇക്കാര്യം ഇവിടെ ആരോടും പറയണ്ട, എങ്ങനെയെങ്കിലും കുറച്ച് പണമോ സ്വർണമോ അടിച്ചു മാറ്റാൻ പറ്റുമോ എന്ന് നോക്ക്. അമ്മക്കും ഇവിടുത്തെ സാഹചര്യം അറിഞ്ഞൂടെ? ഏത് സമയം അവർ റൂമിലാണ്, അവർ ആ റൂമിൽ നിന്ന് ഇറങ്ങുന്നില്ല. പിന്നീടാണെങ്കിൽ മുത്തശ്ശിയുടെ റൂമിൽ മുത്തശ്ശന് സുഖമില്ലാതെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ അവിടെ നിന്നും എടുക്കാൻ കഴിയില്ല എന്ന് പറയട്ടോ. ഇതേ സമയം എടി ഒരു വഴിയുണ്ട്, ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ അതുപോലെ ചെയ്യുമോ? എന്താ എന്താ വേണ്ടത് അമ്മേ? അതെ, നിന്റെ അനിയുടെ ചെക്ക് എന്തെങ്കിലും അവിടെ ഇരിക്കുന്നുണ്ടോ എന്ന് നീ നോക്കുമോ? അതിൽ ഏതെങ്കിലും ഒന്ന് സൈൻ ചെയ്തതുണ്ടെങ്കിൽ ബാങ്ക് വഴി നമുക്ക് ആ പൈസ അങ്ങ് എടുത്തൂടെ? ആരും ചോദ്യം ചെയ്യില്ല, അനി അത് ശ്രദ്ധിക്കത്തുമില്ല. ഇപ്പോൾ മലക്ക് പോയത് കൊണ്ട് തന്നെ അവനക്ക് മെസ്സേജുകളും കാര്യങ്ങളൊന്നും അവൻ ശ്രദ്ധിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യുക, അവന്റെ ചെക്ക് എടുത്ത് നീ എന്തെങ്കിലും പണി ചെയ്ത് ആ പണം തട്ടിയെടുക്കാൻ നോക്ക്. ഇപ്പോൾ ഒരു 50 ലക്ഷം കിട്ടുകയാണെങ്കിൽ നമ്മുടെ ഒരുവിധം കഷ്ടപ്പാടുകൾ തീരും. അതോടുകൂടി അച്ഛന് മറ്റുള്ളവരുടെ മുന്നിൽ തല ഉയർത്തി നടക്കാം. ഇനി ഓരോരുത്തർ കടക്കാരവിടെ വന്ന് ചോദിച്ച് അച്ഛനെ ഇട്ട് ഇടിച്ചു കഴിഞ്ഞാൽ ഈ അനന്തപുരിയിൽ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിന്റെ സ്ഥാനം ആ നയനയും ഈ പറയുന്ന നവ്യേനേക്കാൾ അപ്പുറമായിരിക്കും. അവർ പണമില്ലാത്തതിന്റെ പേരിലല്ലേ ഇവിടെ ഇപ്പം നിന്റെ അമ്മായിമ്മയും ഈ പറയുന്ന വല്യമ്മ എന്ന് പറയുന്നവരും തട്ടുന്നത്. പണമുണ്ടെങ്കിൽ ഈ നയനയും നവ്യയ്ക്കും അവരെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാനേട്ടാ. അപ്പം ഈ സത്യങ്ങൾ കേട്ട ദേവയാനി ആകെ വെറുങ്ങലിച്ച് പോവാണ്. ഈശ്വരാ, എന്റെ നയനമോളായിരുന്നു എനിക്ക് ലിവർ തന്നത്, എന്നിട്ടാണ് ആ പാവം കുട്ടിയെ ഞാൻ ഇങ്ങനെയൊക്കെ ആദർശിന്റെ മുന്നിൽ പറഞ്ഞത്. ഇതായിരിക്കുമോ ആദർശ് എന്നോട് പറഞ്ഞിട്ടുണ്ടാവുക? അമ്മേ ഞാൻ തിരിച്ചു വരുമ്പോഴേക്കും എന്നുള്ള ആ വാക്കുകളൊക്കെ അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ടാവുക. പലവട്ടം ജയേട്ടനും എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ സൂക്ഷിക്കേണ്ടത് അനാമികയാണ്, നിന്റെ മരുമകൾ നല്ലതാണെന്ന് എന്നോട് പലവട്ടം പറഞ്ഞ ഇതായിരിക്കുമോ? ഈശ്വര, ഞാൻ എന്തൊരു പാപിയാണ് എന്ന് പറഞ്ഞ് ദേവയാനി പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. അങ്ങനെ ദേവയാനി ആ സത്യം തിരിച്ചറിയുമ്പോൾ ദേവയാനി ആകെ അങ്ങ് ഇല്ലാണ്ടാവുകയാണ്. പിന്നീട് ദേവയാനി ഒന്നും നോക്കില്ല, അവിടെ നിന്ന് പടിയിറങ്ങാണ്. നയനയെ കൊണ്ടുവരാനുള്ള ആ ഒരു തത്രപ്പാടിൽ നയനയുടെ വീട്ടിലോട്ട് ഓടും കേട്ടോ.